ഇന്ത്യയിലെ പ്രശസ്ത വിദ്യാഭ്യാസ ബ്രാൻഡായ ഐബിസ് ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ബാച്ചിന്റെ ബിരുദാനന്തര ചടങ്ങ് തൃശൂരിൽ വെച്ച് നടന്നു. Logistics, hospital administration, fitness training, aviation accounting, business management, banking and finance, engineering തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള നാനൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങി. ഫാദർ ജോൺസൺ ചാലിശ്ശേരി വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സന്ദീപ് രാധാകൃഷ്ണൻ, ദീപക് രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ I A C T അംഗീകാരവും കേന്ദ്ര ഗവൺമെന്റിന്റെ N A B A T അംഗീകാരവുമുള്ള കേരളത്തിൽ നിന്നുള്ള ഒരേയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഐബിസ് അക്കാദമി. സ്കിൽ ഇന്ത്യ മിഷന്റെ State of the Art Training Award നേടിയ കേരളത്തിൽ നിന്നുള്ള ഒരേയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഐബിസ് അക്കാദമി. മികച്ച പന്ത്രണ്ട് പൂർവ്വ വിദ്യാർത്ഥികളെ പ്രൈഡ് ഓഫ് ഐബിസ് അവാർഡ് നൽകി ആദരിച്ചു. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിലെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് നടത്തിയ പതിനഞ്ചോളം വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.